Kozhikode government medical കോളേജിലെ സുരക്ഷാ ജീവനക്കാരെ DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചെന്ന കേസിൽ മുഴുവൻ പ്രതികളെയും കോഴിക്കോട് പ്രിൻസിപ്പൽ അഡീഷണൽ സെഷൻസ് കോടതി വിട്ടയച്ചു. DYFI സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന കെ അരുൺ, മേഖലാ president Muhammad Shabeer, secretary Ashin, CPM local committee അംഗം കെ രാജേഷ്, സജിൻ, നിഖിൽ സോമൻ, ജിതിൻ ലാൽ എന്നിവരെയാണ് തെളിവുകളുടെ അഭാവത്തിൽ കോടതി വിട്ടയച്ചത്. 2022 ഓഗസ്റ്റ് 31-ന് kozhikode medical college ആശുപത്രിയിൽ പ്രധാന കവാടത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനായ കെ എ ശ്രീലേഷ്, എൻ ദിനേശൻ, രവീന്ദ്ര പണിക്കർ എന്നിവരെയും മാധ്യമം പത്രം സീനിയർ റിപ്പോർട്ടർ പി ഷംസുദ്ദീനെയും അക്രമം കണ്ട് തടയാനെത്തിയ രോഗിയുടെ കൂട്ടിരിപ്പുകാരനെയും മർദ്ദിച്ചെന്നായിരുന്നു കേസ്. സന്ദർശക പാസില്ലാതെ മെഡിക്കൽ കോളേജിലെത്തിയ അരുണിനെ സുരക്ഷാ ജീവനക്കാർ തടഞ്ഞെന്നും തുടർന്ന് DYFI പ്രവർത്തകരുമായി സംഘടിച്ചെത്തി മർദ്ദിച്ചുവെന്നുമായിരുന്നു പരാതി. ഏറെ വിവാദമായ കേസിന്റെ വിചാരണയ്ക്കിടെ പരാതിക്കാരായ സുരക്ഷാ ജീവനക്കാർ നേരത്തെ നൽകിയ മൊഴി മാറ്റിയിരുന്നു. ഈ സാഹചര്യത്തിൽ CCTV ദൃശ്യങ്ങൾ അടക്കമുള്ള തെളിവുകൾ സ്വീകരിക്കാൻ കഴിയില്ലെന്ന് പ്രതിഭാഗം വാദമുന്നയിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നടപടി. Zee Malayalam News, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.